തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ശബരി ആശ്രമം പദ്ധതികൾക്കായി മാറ്റിയ കെട്ടിടം ശബരിമല തീർത്ഥാടകർക്ക് വിശ്രമസ്ഥലമാക്കി നൽകണമെന്ന ആവശ്യം ശക്തമാകുന്നു. മാന്നാർ തൃക്കുരട്ടി ക്ഷേത്രത്തിന് കിഴക്കുവശത്തുള്ള തൃക്കുരട്ടി ധർമ്മശാസ്താ ക്ഷേത്രത്തിന് സമീപമാണ് ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള ഇരുനില കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ശബരി ആശ്രമം പദ്ധതിക്കായി മാറ്റിയ കെട്ടിടം ശബരിമല തീർത്ഥാടകർക്ക് വിശ്രമ സ്ഥലമാക്കി നൽകണമെന്ന ആവശ്യം ശക്തമാകുന്നു. മാന്നാർ തൃക്കുരട്ടി ക്ഷേത്രത്തിന് കിഴക്കുവശത്തുള്ള തൃക്കുരട്ടി ധർമ്മശാസ്താ ക്ഷേത്രത്തിന് സമീപമാണ് ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള ഇരുനില കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. താഴെ മുകളിലുമായി 36 മുറികളാണ് ഇവിടെയുള്ളത്. വർഷങ്ങളോളം പരുമല ദേവസ്വം ബോർഡ് പമ്പ കോളേജിന്റെ വനിതാ ഹോസ്റ്റലായി പ്രവർത്തിക്കുകയായിരുന്നു ഇത്. പിന്നീട് കോളേജ് വളപ്പിൽ തന്നെ വനിതാ ഹോസ്റ്റൽ ആരംഭിച്ചതോടെ ഈ ഹോസ്റ്റൽ പൂട്ടി. 3 വർഷത്തിലധികം കെട്ടിടം ഉപയോഗശൂന്യമായി കിടന്നു. ഹോസ്റ്റലിന്റെ പരിസരം കാടുകയറി നശിക്കാൻ തുടങ്ങിയതോടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇവിടെ ശബരി ആശ്രമം തുടങ്ങുന്നതിനായി പ്രഖ്യാപനം നടത്തി. 25 ലക്ഷത്തോളം രൂപ മുടക്കി ഉപയോഗശൂന്യമായി കിടന്ന മുറികൾ മോടി പിടിപ്പിച്ചു. ഉദ്ഘാടനവും നടത്തി. എന്നാൽ സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് പദ്ധതി നടപ്പായില്ല. ഇവിടെ വീണ്ടും വനിതാ ഹോസ്റ്റൽ തുടങ്ങാനുള്ള നീക്കത്തിലാണ് ദേവസ്വം ബോർഡ്. എന്നാൽ ഒട്ടനവധി ശബരിമല തീർത്ഥാടകർ കടന്നുപോകുന്ന ഈ ഭാഗത്ത് തീർത്ഥാടകർക്ക് വിശ്രമിക്കുന്നതിനാവശ്യമായ സൗകര്യം കെട്ടിടത്തിൽ ഒരുക്കി നൽകണമെന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. മാന്നാറിനെ ശബരിമല ഇടത്താവളമാക്കി ദേവസ്വം ബോർഡ് പ്രഖ്യാപനം വർഷങ്ങൾക്ക് മുൻപ് നടത്തിയെങ്കിലും ഒന്നും നടപ്പായിട്ടില്ല. ഇവിടെ നിന്നും പമ്പയ്ക്ക് KSRTC bus സൗകര്യമുള്ളതിനാൽ പടിഞ്ഞാറൻ മേഖലയിലുള്ള അയ്യപ്പ ഭക്തർ മാന്നാറിലെത്തി വിവിധ ക്ഷേത്രങ്ങൾ സന്ദർശിച്ചാണ് ശബരിമലയിലേക്ക് പോകുന്നത്. ഇവർക്ക് വിശ്രമിക്കുന്നതിനായി ഈ കെട്ടിടം വിട്ടു നൽകണമെന്നും തീർത്ഥാടനത്തിന് ശേഷം ബഹുനില കെട്ടിടം ഉപയോഗപ്രദമാക്കുന്നതിനും നടപടി സ്വീകരിക്കണമെന്നും പ്രദേശവാസികളും തൃക്കുരട്ടി ധർമ്മശാസ്താ ക്ഷേത്ര ഭാരവാഹികളും ആവശ്യപ്പെടുന്നു.
ഞാൻ അജിത് കുമാർ, മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിന്റെ ഉപക്ഷേത്രമായ തൃക്കുരട്ടി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ പുതിയ ക്ഷേത്രോപദേശക സമിതിയുടെ സെക്രട്ടറിയാണ്. ഇന്നിപ്പോൾ ഞാൻ ഈ നിൽക്കുന്നത് മാന്നാറിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിനോട് തന്നെ അനുബന്ധിച്ചുള്ള ദേവസ്വം ബോർഡിന്റെ സ്ഥലത്ത് വർക്ക് ചെയ്തിരുന്ന വുമൺസ് ഹോസ്റ്റലിന്റെ ബിൽഡിങ്ങിന്റെ മുമ്പിലാണ്. കുറേ വർഷക്കാലം ഒരു പ്രയോജനമില്ലാതെ കിടന്ന ഈ ബിൽഡിംഗ് ഈ അടുത്ത സമയത്ത് ലക്ഷങ്ങൾ മുടക്കി ദേവസ്വം ബോർഡ് പുനർനിർമ്മിക്കുകയും ശബരി ആശ്രമം എന്ന ഒരു ബോർഡ് സ്ഥാപിച്ച് കൊട്ടിഘോഷിച്ചൊരു ഉദ്ഘാടനം നടത്തുകയും ചെയ്തു. അതിനുശേഷം ഇന്നത്തെ സ്ഥിതി ഇതിന്റെ പുറകിൽ കാണാവുന്നതാണ്. മൊത്തം കാട് പിടിച്ച് ഇഴജന്തുക്കളുമായി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഒരു 6 മാസം കൂടി ഈ ബിൽഡിംഗ് ഇതേ രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും ഇതിനകത്ത് ലക്ഷങ്ങൾ മുടക്കിയാൽ മാത്രമേ ഇത് ഒരു ഉപയോഗപ്രദമാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു പ്രദേശവാസി എന്നുള്ള നിലയിൽ എൻ്റെ ഒരു അഭ്യർത്ഥന എന്തെന്നാൽ, ഒന്നുകിൽ ഈ ബിൽഡിങ് അവർ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ ശബരി ആശ്രമമായി എത്രയും വേഗം തുടങ്ങുക, അല്ലെങ്കിൽ ഇപ്പോൾ ശബരിമല സീസണാണ്, നാനാഭാഗത്തു നിന്നുള്ള അയ്യപ്പ ഭക്തന്മാർ ഇവിടെ എത്തുന്നതാണ്. തൃക്കുരട്ടി മഹാദേവ ക്ഷേത്ര ദർശനത്തിനും ധർമ്മശാസ്താ ക്ഷേത്ര ദർശനത്തിനും പാട്ടമ്പല ദേവി ക്ഷേത്ര ദർശനത്തിനുമൊക്കെയായി ഇവിടെ എത്തുന്നതാണ്. അപ്പോൾ അവർക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ഇത് ഒരു ശബരിമല ഇടത്താവളമാക്കി ദേവസ്വം ബോർഡിന് പ്രവർത്തിപ്പിക്കാവുന്നതാണ്.
25 ലക്ഷം രൂപയോളം മുടക്കിയിട്ട് ഇതേ കാട് പിടിച്ച് കിടക്കുന്ന ഒരു ഇതാണ്. നേരത്തെ ഇവിടെ ഒരു ലേഡീസ് ഹോസ്റ്റലാണ്. അവിടെ എടത്താവളം എന്ന പേരിൽ ലക്ഷങ്ങൾ, വിശ്വാസികളുടെ ലക്ഷങ്ങൾ മുടക്കി നഷ്ടപ്പെടുത്തിയിട്ട് ഇപ്പം തന്നെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കൊണ്ട് നമുക്കൊരു വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ 24 മണിക്കൂറും നടന്നു പോവുകയും കൈയെടുത്ത് തൊഴുന്ന ദേവൻ്റെ അവസ്ഥയും അതോടുകൂടി ഈ ഒരു പ്രദേശം ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത് കാണുമ്പോൾ നമുക്ക് വിഷമമാണ് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ വിശ്വാസം പോലും നഷ്ടപ്പെടുത്തുന്ന രീതിയിലൊരു പ്രവർത്തനമായി കാണിച്ചത്.
ബോർഡ് വെച്ചതല്ലാതെ ഇന്ന് വരെ അതിന് യാതൊരു പ്രവർത്തനങ്ങളും മുമ്പോട്ട് പോയിട്ടില്ല. അത് ഈ ശബരിമല സീസണിലെങ്കിലും അത് തീർത്ഥാടകർക്ക് വിശ്രമ കേന്ദ്രമായി വിരിവെക്കാനുള്ള സ്ഥലം റെഡിയാക്കി കൊടുത്താൽ അതൊരു വരുന്ന ഭക്തജനങ്ങൾക്കും അതൊരു ഉപകാരമാകും. അതുപോലെ ഞങ്ങളുടെ നാടും പ്രശസ്തി ആർജിക്കും. ഈ ഹോസ്റ്റല് ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ഇത്ര ഏക്കറിനകത്താണിത് ഈ ഒരു ബിൽഡിംഗ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടെ 10-25 ലക്ഷം രൂപ മുടക്കിയാണ് ഇതിങ്ങനെ. അതിപ്പോൾ ദേണ്ട കാട് കയറി എല്ലാം വീണ്ടും പഴയ രൂപത്തിൽ തന്നെ കിടക്കുന്നു. ഒന്നെങ്കിലിത് ഭക്തജനങ്ങൾക്ക്, ശബരിമല തീർത്ഥാടകർക്ക് വിരിവെക്കാനുള്ള സ്ഥലമാക്കിയോ അല്ലെങ്കിൽ പഴയ പോലെ തന്നെ ദേവസ്വം ബോർഡിൻ്റെ ഹോസ്റ്റലാക്കിയോ നൽകിയാൽ നല്ല കാര്യമായിരിക്കും. ഇവിടെ മുടക്കിയ പൈസ ഞങ്ങളുടെ അമ്പലത്തിലേക്ക് മുടക്കിയെങ്കിൽ ഇന്ന് അമ്പലം നല്ലപോലെ വരുമാനമുണ്ട്. അതും അയ്യപ്പൻ്റെ അമ്പലമാണ്. എല്ലാ ശനിയാഴ്ചയും ഇഷ്ടംപോലെ ഭക്തജനങ്ങൾ വരികയും അതുപോലെ വഴിപാടുകൾ നടക്കുന്ന ഒരു അമ്പലമാണ്.
CD NET News, Mannar.